കഴിഞ്ഞ ഒരു രാത്രി മുഴുവൻ അവർ ഉറങ്ങിയില്ല. രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് പരിശ്രമിച്ച് രാവിലെയോടെ പൂർത്തിയാക്കുന്ന ബെയ്ലി പാലത്തിലാണ് ഒരു നാടിന്റെ മുഴുവൻ പ്രതീക്ഷ. അങ്ങനെ ഒരു ജനത കാത്തിരിക്കുമ്പോൾ എങ്ങനെ അവർക്ക് ഉറങ്ങാൻ സാധിക്കും? കാരണം അവർ ഇന്ത്യൻ സൈന്യമാണ്. നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലാണ് ബെയ്ലി പാലം സേന നിർമ്മിക്കുന്നത്. ആർമി എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പാലത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തത്. വലിയ ഗർഡറുകൾ പൊക്കി മാറ്റാൻ ജെ സി ബി ഉപയോഗിക്കുന്നതൊഴിച്ചാൽ പാലത്തിന്റെ ഭൂരിഭാഗ നിർമ്മാണ ജോലിയും മനുഷ്യർ തന്നെയാണ് ചെയ്യുന്നത്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ സമാന്തര സംവിധാനമൊരുക്കാൻ സൈന്യത്തിന്റെ കയ്യിലുള്ള സംവിധാനമാണ് ഇത്. വൈകിട്ടോടെ തുടങ്ങിയതാണ് പാലം പണി. ഇരുട്ടി വീണു തുടങ്ങിയപ്പോൾ സ്ഥലത്ത് വെളിച്ചം ക്രമീകരിച്ചു. അതോടെ രാത്രി തന്നെ പാലം പൂർത്തിയാക്കാനുള്ള തീരുമാനത്തിലെത്തി. കപ്പൽ മാർഗവും വിമാനമാർഗവുമാണ് ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും പാലം നിർമ്മാണ സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിച്ചത്. ഇവിടെ പണി തുടങ്ങിയപ്പോഴും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പാലത്തിന്റെ ചില ഭാഗങ്ങൾ ലോറിയിൽ വയനാട്ടിലേക്ക് എത്തിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് മഴ പെയ്തപ്പോഴും ഭക്ഷണം കഴിക്കാനും മാത്രമായിരുന്നു സൈനിക സംഘം അല്പസമയമെങ്കിലും തങ്ങളുടെ ദൗത്യത്തിൽ നിന്ന് മാറി നിന്നത്. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതിനാൽ ചൂരൽമലയിൽ ആർമിയുടെ സഹായത്തോടെ ആദ്യമുണ്ടാക്കിയ താൽക്കാലിക പാലത്തിൽ വെള്ളവും കയറിയിരുന്നു. ഇതുവഴിയാണ് നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലേക്ക് പോയിരുന്നത്. വൈകിട്ട് ആറോടെ ഇതുവഴി സാഹസികമായാണ് രക്ഷാപ്രവർത്തന ദൗത്യത്തിലുള്ളവർക്ക് ആർമിയും പോലീസും ചേർന്ന് സൗകര്യമൊരുക്കിയത്. കനത്ത ഇരുട്ടും മഴയും തുടരുന്നതിനാൽ പിന്നീട് രക്ഷാദൗത്യം ഈ മേഖലയിൽ അതീവ ശ്രമകരമായിരുന്നു. ബെയ്ലി പാലം യാഥാർത്ഥ്യമായാൽ മുണ്ടക്കൈ മേഖലയിലേക്ക് ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഇവിടെ കുടുങ്ങിയവരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാനും സാധിക്കും. പുഴ മുറിച്ചു കടന്നാണ് മൂന്ന് ജെ സി ബികൾ മുണ്ടക്കൈ മേഖലയിലേക്ക് ഇന്നലെ എത്തിയത്. ദുരന്ത മേഖലയിൽ നിന്ന് ഇനിയും ഇരുന്നൂറോളം പേരെയാണ് കണ്ടെത്താനുള്ളത്. കൂറ്റൻ മരങ്ങൾ വീണ്ടുകിടക്കുന്നതിനാലും കെട്ടിടങ്ങൾ നിലംപൊത്തി കിടക്കുന്നതിനാലും രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈ മേഖലയിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനായില്ല. പാലം വരുന്നതോടെ കൂടുതൽ യന്ത്രങ്ങളും എത്തിക്കാനാകും. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാനാകുമെന്നാണ് സൈന്യം വ്യക്തമാക്കി. ജില്ലയിൽ എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റിനാല് പേരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടെന്ന് വയനാട് ജില്ലാ കളക്ടർ മേഘശ്രീ വ്യക്തമാക്കിയിരുന്നു. ജില്ലയിലെ വിവിധ ക്യാമ്പുകളിലായി മൂവായിരത്തി ഇരുപത്തിരണ്ട് പുരുഷന്മാരും മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്ത്രീകളും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കുട്ടികളും ഇരുപത്തിമൂന്ന് ഗർഭിണികളുമാണ് ഉള്ളത്.